പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. കൃഷ്ണയെ കണ്ടെത്തി രക്ഷിക്കണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഉമയും അതുപോലെ തന്നെ നമ്മുടെ മണിക്കുട്ടിയും. ഇതേ തുടർന്ന് അവർ കൃഷ്ണയെ അന്ന് കെട്ടിയിട്ടിരുന്ന സ്ഥലത്തേക്ക് എത്തുകയും ചെയ്യുന്നു. പക്ഷേ അവിടെ വെച്ച് കാര്യങ്ങൾ വിചാരിച്ചതുപോലെ ആയിരുന്നില്ല നടന്നത്. അവിടെ കൃഷ്ണ ഉണ്ടായിരുന്നില്ല. ഇതോടെ ആകെ നിരാശരായി തിരികെ വരാനാണ് നമ്മുടെ മണിക്കുട്ടിക്കും അതുപോലെ തന്നെ ഉമയ്ക്കും സാധിക്കുന്നത്. ഇതേ തുടർന്ന് മണിക്കുട്ടിയെ കാണുന്നതിനായി എത്തുന്ന നമ്മുടെ ഭരത് ഇങ്ങനെയൊക്കെ നീ ചെയ്യുമെന്നുള്ള കാര്യം തനിക്ക് നേരത്തെ അറിയാമായിരുന്നു എന്നും അതുകൊണ്ട് തന്നെയാണ് താൻ ഇങ്ങനെയൊരു കളി കളിച്ചത് എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഭരത് വെറുതെ ഇങ്ങനെ കളിക്കാൻ നിൽക്കണ്ട എന്ന് വ്യക്തമാക്കുന്ന മണിക്കുട്ടി വീഡിയോ ഡിലീറ്റ് ചെയ്തുള്ള കാര്യം താൻ മനസ്സിലാക്കി എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് തെളിവുകളൊന്നും തന്നെ ഇല്ല എന്നും അതുകൊണ്ട് തന്നെ തന്നെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നും വ്യക്തമാക്കി പൊട്ടിച്ചിരിക്കുകയാണ് Bharath. Do like, share and subscribe.